നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയം ദശകം രണ്ട് ശ്ലോകം ഒൻപതും പത്തുമാണ് നമ്മളിന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഇടാതെ വന്നതിൻ്റെ കാരണം എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ബുക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇപ്പോൾ തിരിച്ച് കിട്ടി. ബുക്കിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പെട്ടെന്ന് എനിക്കിപ്പോൾ എങ്ങനെ പറയണമെന്നറിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബുക്ക് നഷ്ടപ്പെട്ടു പോയി, ഇത് കീറിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാന് ഞാനിങ്ങനെ പഠിപ്പിക്കുന്നൊന്നും ഇഷ്ടമായിരിക്കില്ല, ഈ ബുക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടൂ. അങ്ങനെ ഞാനൊന്ന് മനസ്സിൽ വിചാരിച്ചു. കാരണം അത് കിട്ടട്ടെ, ഇത് കിട്ടിയിട്ട് എന്താണ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ചെയ്യാണ്ടിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി ബുക്ക് പോയതിൽ. ബുക്ക് എവിടെ പോയെന്ന് വെച്ചാൽ ഞാൻ അമ്പലത്തിൽ പോയത് വഴി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ് ബുക്ക്. പക്ഷേ എന്നെ അറിയാവുന്ന ഒരാൾ ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ ബുക്ക് ഇങ്ങനെ വീഡിയോ ഇടുന്നതിൽ ഭഗവാൻ എന്തെങ്കിലും അനിഷ്ടമുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയത്. പുതിയത് വാങ്ങാനായിട്ട് എനിക്കത് താല്പര്യമില്ല, അത് കിട്ടുകയാണെങ്കിൽ ഇനി ഞാൻ വീഡിയോ ചെയ്യൂ അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ബുക്ക് ഇന്ന് കിട്ടുന്നത്. അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദി. ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, എന്നിട്ട് പോലും നിങ്ങൾ ഓരോരുത്തരും എന്നെ ഓർക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്കൊട്ടും തന്നെ സമയം കളയണ്ട, നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീനാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. അത്യായാസകരാണി അത്യായാസകരാണി കർമ്മപടലാ അത്യായാസകരാണി കർമ്മപടലാ ന്യാചര്യ നിര്യന്മല. അത്യായാസ കരാണി കർമ്മ പടലാ ന്യാചര്യ നിര്യന്മല. അപ്പം അതെങ്ങനെ വായിക്കുക? അത്യായാസകരാണി കർമ്മപടലാ ന്യാചര്യ നിര്യന്മല. ബോധേ ഭക്തിപഥേ ബോധേ ഭക്തിപഥേ ഥ വാപ്യുചിതതാം. ബോധേ ഭക്തിപഥേ ഥ വാപ്യുചിതതാം. ആയാന്തി കിം താവതാ ആയാന്തി കിം താവതാ. ബോധേ ഭക്തിപഥേ ഥ വാപ്യുചിതതാം ബോധേ ഭക്തിപഥേ ധ വാപ്യുചിതതാം. ആയാന്തി കിം താവതാ.
ക്ലിഷ്ട്വാ തർക്കപഥേ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ പരം തവ വപുഃ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ. ചിത്താർദ്ര ത്വമൃതേ ചിത്താർദ്ര ത്വമൃതേ വിചിന്യ ബഹുഭിഃ വിചിന്യ ബഹുഭിഃ. സിദ്ധ്യന്തി ജന്മാന്തരൈഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ചിത്താർദ്ര ത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ഒന്നുകൂടെ നമുക്കിത് വായിക്കാം. അപ്പം നമ്മളിത് ഒൻപതാമത്തെ ശ്ലോകമാണ് കേട്ടോ. അത്യായാസകരാണി കർമ്മ പടലാ ന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപഥേ തവാപ്യുചിതദാം ആയാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ. ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ഒന്നുകൂടെ ചൊല്ലാം, അപ്പൊ സെറ്റാവും കേട്ടോ. അത്യായാസകരാണി കർമ്മ പടലാ ന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപദേ തവാപ്യുജിതദാം ആയാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ. ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ഇനി നമുക്ക് പത്താമത്തെ പഠിക്കാം. ത്വദ്ഭക്തിസ്തു ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി കഥാരസാമൃതധരി. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി നിർമ്മജ്ജനേന സ്വയം നിർമ്മജ്ജനേന സ്വയം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്ത്വന്വതി അക്ലേശതസ്ത്വന്നതി. സദ്യസിദ്ധികരി ജയിത്യയി വിഭോ സദ്യസിദ്ധികരി ജയിത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ സൈവാസ്തു മേ ത്വത്പദ. പ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം പ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര വാതാലയാധീശ്വര. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി നിർമ്മജ്ജനേന സ്വയം ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്ത്വന്വതി. സദ്യസിദ്ധികരി ജയിത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദാ പ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര. ഒന്നുകൂടെ നമുക്ക് പാടാം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്ത്വന്വതി. സത്യസിദ്ധികരി ജയിത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദാ പ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതധരേ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്ത്വന്വതി. സത്യസിദ്ധികരി ജയിത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദാ പ്രേമ പ്രൗഢിരസാർദ്രതാദ്രുതതരം വാതാലയാധീശ്വര. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ എന്താ ദശകം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബുക്ക് നഷ്ടപ്പെട്ടു പോയി. ബുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ച് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വീഡിയോ ഇടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരൊക്കെയോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കണം പഠിക്കണം എന്ന്. അതുകൊണ്ടാണ് എനിക്ക് ആ ബുക്ക് തിരിച്ച് കിട്ടിയത്. അതേപോലെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ക്ലാസ് എടുത്ത് തരണമെന്ന് ഭഗവാനായിട്ട് എന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് ബുക്ക് തിരിച്ച് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ പോയൊരു ബുക്ക് അതിൻ്റെ അവസ്ഥ കണ്ടോ, എനിക്ക് ആ ഒരു ബുക്ക് നഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമായിരുന്നു.
എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ ചെയ്യാതിരുന്നത്. കുറേ പേർക്ക് ഞാൻ റിപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. കുറേ ദിവസം കാത്തിരുന്നു കേട്ടോ എനിക്ക് ബുക്ക് കിട്ടുമെന്ന്, പക്ഷെ കിട്ടിയില്ല. എൻ്റെ കയ്യിലൊരെണ്ണം ഉണ്ട്, പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് പഠിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അതായത് എനിക്കിതാ ഇതാണ് ഞാൻ ആദ്യമായിട്ട് പഠിക്കാനായിട്ട് വാങ്ങിയൊരു നാരായണീയത്തിൻ്റെ ബുക്ക്. മറ്റത് ചെറിയ ബുക്കാണ്, കയ്യിൽ ഒതുങ്ങുന്ന ടൈപ്പ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം മുതൽ വീഡിയോ ഇടുന്നത് ഈ ഒരു ഫോ ഇതിൻ്റെ ഫോട്ടോയാണല്ലോ ഇടുന്നത്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. നല്ല രീതിയിൽ നല്ല വൃത്തിയായിരുന്ന ബുക്ക് ഈ ഒരു അവസ്ഥയിലോട്ട് വന്ന് കണ്ടോ. ലാസ്റ്റ് പേജാണ് കേട്ടോ ഇത്. കുഞ്ഞത് എടുത്തോണ്ട് പോയി. ഇത് കീറിപ്പോയ ആ ഒരു പേജാണിത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ. പക്ഷെ എന്നാലും ക്ലാസ് കണ്ടിന്യൂ ചെയ്യും ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.